ഈ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുള്ള എല്ലാവരും ഉറപ്പായിട്ടും ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ട ഒന്നാണ് ഈ കറങ്ങണ പൾസേറ്റർ. നമ്മൾ വെറുതെ വാഷിംഗ് മെഷീന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ നല്ല ക്ലീൻ ആയിരിക്കും. എന്നാൽ അഴിച്ചു നോക്കി കഴിഞ്ഞാൽ ഫുൾ അഴുക്കായിരിക്കും. അതഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അതിന്റെ കറക്റ്റ് സെൻട്രലായിട്ട് ഒരു ക്യാപ്പ് പോലെ കാണും. അത് മൈനസ് സ്ക്രൂ ഡ്രൈവർ ഇട്ട് പൊക്കിയാൽ മതി, അഴിഞ്ഞു വരും. ഇനി നമുക്ക് വേണ്ടത് 10-ന്റെ ഒരു സ്പാനറാണ്. ചിലതിൽ സ്ക്രൂ ആയിരിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ സ്ക്രൂ ഡ്രൈവറിന് തന്നെ അഴിച്ചെടുക്കാം. ഇതിൽ വരുന്നത് ബോൾട്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് സ്പാനർ ഉപയോഗിച്ച് അഴിച്ചെടുക്കാം. ഇടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാത്തൊക്കെയാണ് ഈ ബോൾട്ട് കുറച്ച് ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഒരു കൈ കറങ്ങാതെ പിടിച്ചിട്ട് വേണം അഴിച്ചെടുക്കാൻ. അതിലെ ബോൾട്ട് അഴിച്ച ശേഷം രണ്ട് കൈ പിടിച്ചിങ്ങ് പൊക്കിയാൽ മതി, അഴിഞ്ഞു വന്നോളും. നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ തന്നെ കാണാം അതിൽ ഫുൾ അഴുക്കിരിക്കുന്നത്. ഇത് ഞാൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്യണമായിരുന്നു, അതാ ഇതിൽ ഒരുപാട് കാണാത്തത്. എന്നാലും ഇതിന്റെ അടിയിലൊക്കെ കാണാം ഫുള്ള് കുഴഞ്ഞു പിടിച്ചിരിക്കുന്നത്. ഇനി അഴിച്ചെടുത്തതും വാഷിംഗ് മെഷീന്റെ ഉള്ളിൽ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇതൊക്കെ വാഷ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ബ്രഷോ എന്തെങ്കിലും വെച്ച് ക്ലീൻ ചെയ്താലും മതി. മെഷീന്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ബ്രഷിനോ എന്തെങ്കിലും ക്ലീൻ ചെയ്താൽ മതി, പെട്ടെന്ന് ക്ലീൻ ആയി കിട്ടും. അത് ക്ലീൻ ചെയ്യണം. ഒപ്പം തന്നെ ഈ സൈഡിലുള്ള ഫിൽറ്റർ കൂടി നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യണം. ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്തിട്ട് അധികം നാളായില്ലായിരുന്നു, അതുകൊണ്ടാണ് ഒത്തിരി വേസ്റ്റ് ഒന്നും ഇതിൽ കാണാത്തത്. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വാഷിംഗ് മെഷീന്റെ ഉള്ളെല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം നമുക്ക് ഇനി ഡോർ അടച്ച ശേഷം സ്പിൻ മോഡിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്താൽ മതി. അപ്പോൾ തന്നെ വെള്ളമെല്ലാം പുറത്തേക്ക് പോയിക്കോളും. അടുത്തതായിട്ട് ചെയ്യാനുള്ളത് അതിൽ നിന്നും അഴിച്ചെടുത്ത പൾസേറ്റർ നമുക്ക് അതിലേക്ക് ഫിറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ അതിന്റെ കറക്റ്റ് ലോക്ക് പോലെയുണ്ട്, അതിലേക്ക് ഇറക്കി വെച്ച് അങ്ങ് പ്രസ് ചെയ്താൽ മതി, കറക്റ്റ് ആയിട്ടിരുന്നോളും. ഇനി ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്താൽ മതി. ഇത് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാനും ആദ്യം ബോൾട്ട് അതിലേക്ക് ഇറക്കി വെച്ച ശേഷം കൈ കൊണ്ട് കുറച്ച് ടൈറ്റ് ചെയ്ത ശേഷം നമുക്ക് സ്പാനർ ഇട്ട് ടൈറ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ മിക്കവരും തന്നെ ചെയ്യണമായിരിക്കും, എന്നാലും ഇങ്ങനെ ചെയ്യാൻ അറിയില്ലാത്തവർക്ക് വേണ്ടി ചെയ്തതായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.